Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 10-ാം പഞ്ചവത്സര പദ്ധതിയുടെ കീഴിൽ വരുന്ന ആരോഗ്യ മേഖല പദ്ധതികൾക്ക് സുപ്രധാന പുരോഗതി. ചില ആശുപത്രികൾ ഉടനെ പൂർത്തീകരിക്കുമെന്ന് സാമ്പത്തിക മന്ത്രാലയം അറിയിച്ചു. വികസനത്തിന്റെയും ഗുണമേന്മയുള്ള ജീവിതത്തിന്റെയും മൂലക്കല്ലായി ആരോഗ്യ പരിചരണത്തിൽ ഒമാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഇത് കാണിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ National Centre for the Treatment of Blood Diseases and Bone Marrow Transplantation നിർമ്മാണം 95% പൂർത്തിയാക്കി. മഹൂത്ത് ഹോസ്പിറ്റൽ 93.7 ശതമാനവും സുവൈഖ് ഹോസ്പിറ്റൽ 85 ശതമാനവും ഖസബ് ഹോസ്പിറ്റൽ 83 ശതമാനവും നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. സലാലയിലെ സുൽത്താൻ ഖാബൂസ് ഹോസ്പിറ്റൽ 66 ശതമാനവും സമായിൽ ഹോസ്പിറ്റൽ 50.3 ശതമാനവും പൂർത്തിയായി. അൽ മുദൈബിയിലെ അൽനമ ഹോസ്പിറ്റൽ 21.9 ശതമാനവും അൽ ഫലാഹ് ഹോസ്പിറ്റൽ 11.3 ശതമാനവും പൂർത്തിയായി. ഇവയെല്ലാം പ്രവർത്തനക്ഷമമായാൽ എല്ലാ ഗവർണറേറ്റുകളിലും മെഡിക്കൽ സേവനം കാര്യക്ഷമമാകും. രാജ്യത്തെ ആരോഗ്യമേഖലയുടെ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തുമ്പോൾ ദീർഘകാല വികസന ലക്ഷ്യങ്ങൾ വേഗത്തിലാക്കാനും സാധിക്കും. സൗത്ത് അൽ ഷർക്കിയ ഗവർണറേറ്റിലെ മസീറ ദ്വീപിൽ അപൂർവ മസീറ കലമാനുകളെ കണ്ടെത്തി. നാഷണൽ ജൈവ വൈവിധ്യ സർവേ പ്രൊജക്ടിന്റെ ഭാഗമായ ഒരു സംഘമാണ് ഇവയെ കണ്ടെത്തിയത്. മസീറ ദ്വീപിന്റെ ജൈവ വൈവിധ്യത്തിൽ സുപ്രധാന ഘടകമാണ് ഈ കലമാനുകളുടെ വർഗം. ഇവ ശക്തമായ നിലനിൽക്കുന്നു എന്ന് സൂചനയാണ് ഈ കണ്ടെത്തൽ നൽകുന്നത്. ട്രാപ്പ് ക്യാമറകളിലാണ് മസീറ കലമാനുകളുടെ ഫോട്ടോകൾ പതിഞ്ഞത്. രാജ്യത്ത് വന്യജീവികളെയും ജൈവ വൈവിധ്യത്തെയും സംരക്ഷിക്കാനുള്ള പരിസ്ഥിതി അതോറിറ്റിയുടെ ശ്രമങ്ങൾക്ക് ഫലം നൽകുന്ന കണ്ടെത്തൽ കൂടിയാണിത്. വന്യജീവികളെ കണ്ടെത്താൻ ആധുനിക ഉപഗ്രഹാധിഷ്ഠിത സാങ്കേതിക വിദ്യകളാണ് പ്രൊജക്റ്റിൽ ഉപയോഗിക്കുന്നത്. സ്റ്റേഷണറി ഗെയിം ക്യാമറയും ഉപയോഗിക്കുന്നു. മസീറ കലമാനുകളെ സംരക്ഷിക്കാനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. ഈ വർഷം ജൂലൈ അവസാനത്തോടെ രാജ്യത്തിന്റെ എണ്ണ കയറ്റുമതി 178.746 മില്യൺ ബാരൽ എത്തി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 0.2 ശതമാനത്തിന്റെ കുറവുണ്ടായി. അന്ന് കയറ്റുമതി 179.0368 മില്യൺ ബാരലായിരുന്നു. ശരാശരി എണ്ണവില 12.1% കുറഞ്ഞ് ജൂലൈ അവസാനത്തോടെ ബാരലിന് 72.5 ഡോളറായി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ബാരലിന് 82.5 ഡോളറായിരുന്നു. ശരാശരി പ്രതിദിന എണ്ണ ഉൽപ്പാദനത്തിന്റെ 0.4 ശതമാനത്തിന്റെ കുറവുണ്ടായിട്ടുണ്ട്. ജൂലൈ അവസാനത്തോടെ പ്രതിദിനം 991,100 ബാരലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 994,800 ബാരലായിരുന്നു. മൊത്തം ഒമാനി എണ്ണ ഉൽപ്പാദനം 0.8% കുറഞ്ഞ് 210.1222 മില്യൺ ബാരലായി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 211.8956 മില്യൺ ബാരൽ ആയിരുന്നു. അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടിക്ക് മുന്നോടിയായുള്ള പ്രാരംഭ മന്ത്രിതല യോഗത്തിൽ ഒമാൻ പങ്കെടുത്തു. ദോഹയിൽ ഹമാസ് നേതാക്കൾ താമസിക്കുന്ന നിരവധി പാർപ്പിട കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തെ അഭിസംബോധന ചെയ്യുന്നതായിരുന്നു യോഗം. വിദേശകാര്യ മന്ത്രാലയത്തിലെ രാഷ്ട്രീയ കാര്യങ്ങൾക്കുള്ള under secretary Sheikh Khalifa Ali Al Harsi Omani പ്രതിനിധി സംഘത്തെ നയിച്ചു. ഇസ്രായേലി ആക്രമണവും അത് മേഖലയിലെ സുരക്ഷയ്ക്ക് ഏൽപ്പിച്ച ഗുരുതര ആഘാതവും യോഗം ചർച്ച ചെയ്തു. അതിവേഗത്തിലുള്ള ഈ സംഭവ വികാസങ്ങളിൽ ഏകീകൃത അറബ് ഇസ്ലാമിക നിലപാട് രൂപപ്പെടുത്താൻ പ്രതിനിധികൾ ലക്ഷ്യം വെച്ചു. മേഖലയിലെ സുരക്ഷയും സ്ഥിരതയും സംരക്ഷിക്കാനും ഐക്യദാർഢ്യം ശക്തിപ്പെടുത്താനുമാണിത്. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന അറബ് ഇസ്ലാമിക് രാഷ്ട്ര തലവന്മാർക്ക് സമർപ്പിക്കുന്നതിന് ഖത്തറിനെതിരെയുള്ള ഇസ്രായേലി ആക്രമണത്തിൽ തയ്യാറാക്കുന്ന കരട് പ്രസ്താവനയും ചർച്ച ചെയ്തു. ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഈ ആക്രമണം അന്താരാഷ്ട്ര കൺവെൻഷനുകളുടെയും നയതന്ത്ര ധാർമ്മിക മാനദണ്ഡങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്നും ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുറഹ്മാൻ അൽ ഥാനി പറഞ്ഞു. ഒമാനിലെ സ്കൂളുകളുടെ പ്രവർത്തന മികവ് വിശകലനം ചെയ്യാനുള്ള ദേശീയ സംവിധാനത്തിന്റെ ആദ്യഘട്ടം ഇന്ന് ആരംഭിക്കും. Oman Authority for Academic Accreditation and Quality Assurance of എഡ്യൂക്കേഷനാണ് ഇത് നടത്തുക. ആദ്യഘട്ടത്തിൽ Muscat, South Al Batinah, Al Dakhiliyah ഗവർണറേറ്റുകളിലെ 100 സർക്കാർ, സ്വകാര്യ സ്കൂളുകളെയാണ് വിലയിരുത്തുക. രാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിലെ വികസനം ഗുണാത്മകമായി വിലയിരുത്താനുള്ള ദേശീയ സംവിധാനമാണ് ഇതെന്നും അധികൃതർ പറഞ്ഞു. ഒമാൻ വിഷൻ 2040, വിദ്യാഭ്യാസ നിയമം, വിദ്യാഭ്യാസ കർമ്മ പദ്ധതി എന്നിവ അടിസ്ഥാനമാക്കിയുള്ള ഒമാന്റെ വിദ്യാഭ്യാസ മണ്ഡലത്തിന് യോജിച്ചതാണെന്ന് ഇതെന്നും അധികൃതർ ചൂണ്ടിക്കാണിച്ചു.
ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുമായി സഹകരിച്ച് 0% നിരക്കിൽ മൂല്യവർദ്ധിത നികുതി ബാധകമായ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ഉപഭോക്താക്കളെ ബോധവൽക്കരിക്കുന്നതിനായി ടാക്സ് അതോറിറ്റി ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി സീറോ റേറ്റഡ് ഉൽപ്പന്നങ്ങളുടെ വിശദമായ ഒരു ലിസ്റ്റ് വാണിജ്യ സ്ഥാപനങ്ങൾക്ക് വിതരണം ചെയ്യും. ഇത് ഉപഭോക്താക്കൾക്ക് QR code scan ചെയ്തുകൊണ്ട് എളുപ്പത്തിൽ ലിസ്റ്റ് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഉപഭോക്താക്കളെ അവരുടെ അവകാശങ്ങൾ അറിയാൻ പ്രാപ്തരാക്കുകയും നിലവിലുള്ള നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായി വാറ്റ് ബാധകമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. മസ്കറ്റ് ഗവർണറേറ്റിലുടനീളമുള്ള ഏകദേശം 900 വാണിജ്യ സ്ഥാപനങ്ങളിൽ ഇതുവരെ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ടെന്ന് അതോറിറ്റി അറിയിച്ചു.
ഒമാൻ എയറിന് തുടർച്ചയായ രണ്ടാം വർഷവും അപ്പെക്സ് വേൾഡ് ക്ലാസ് അവാർഡ്. യാത്രക്കാർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അന്താരാഷ്ട്ര എയർലൈൻ അസോസിയേഷനായ എയർലൈൻ പാസഞ്ചർ എക്സ്പീരിയൻസ് അസോസിയേഷൻ അംഗീകാരം നൽകുന്ന ഈ അവാർഡ് വ്യോമയാനത്തിലെ ഏറ്റവും ഉയർന്ന മാനദണ്ഡമായി വ്യാപകമായി കണക്കാക്കുന്നു. സ്ഥലം, സുഖസൗകര്യങ്ങൾ, വ്യക്തിഗത ശ്രദ്ധ, മികച്ച ഭക്ഷണ വിഭവങ്ങൾ, അവതരണം എന്നിവയുൾപ്പെടെ അതിഥി അനുഭവത്തിന്റെ ഒന്നിലധികം മാനങ്ങളിലും ഗുണങ്ങളിലും എയർലൈനുകളെ വിലയിരുത്തിയാണ് അവാർഡ് നൽകുന്നത്. തുടർച്ചയായ രണ്ടാം വർഷവും അപ്പെക്സ് വേൾഡ് ക്ലാസ് അവാർഡ് ലഭിച്ചതിൽ അതിയായ ബഹുമാനമുണ്ടെന്ന് യുഎസിലെ കാലിഫോർണിയയിൽ നടന്ന അപ്പെക്സ് ഗ്ലോബൽ എക്സ്പോയിൽ ഒമാൻ എയറിന്റെ Guest Experience, Loyalty and Brand Vice President Renata Rashid പറഞ്ഞു. ഉയർന്ന നിലവാരമുള്ള സേവന മികവും ഹൃദയംഗമമായ ഒമാനി ആതിഥ്യ മര്യാദയും സമന്വയിപ്പിക്കുന്ന ഒരു യാത്ര നൽകാനുള്ള ദൗത്യത്തെ ഈ അംഗീകാരം വീണ്ടും ഉറപ്പിക്കുന്നു എന്നും ലോകത്തിലെ ഏറ്റവും ആദരണീയമായ എയർലൈനുകളിൽ ഒമാൻ എയർ തുടർന്നും നിലകൊള്ളുന്നു എന്ന് ഉറപ്പാക്കുന്ന ടീമിലെ ഓരോ അംഗത്തിനും ഇതൊരു അംഗീകാരമാണെന്നും ഈ അവാർഡ് മുൻകാല നേട്ടങ്ങളെ ആഘോഷിക്കുക മാത്രമല്ല, അതിഥികളുടെ മികച്ച യാത്രാനുഭവത്തിനായി നിലവാരം ഉയർത്താൻ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു എന്നും അദ്ദേഹം പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഒമാനിലെ സുപ്രധാന റോഡ് പദ്ധതികൾക്കുള്ള ബിഡുകൾ തുറന്ന് ഗതാഗത ആശയവിനിമയ മന്ത്രാലയം. നിരവധി വൻകിട കമ്പനികളാണ് ഇതിൽ പങ്കെടുത്തത്. അൽവുസ്ത ഗവർണറേറ്റിലെ സിനാവ് മഹൂത്ത് അൽ ദുഃഖം റോഡ് പുനരുദ്ധാരണം ഉൾപ്പെടെയാണിത്. 54 കിലോമീറ്റർ വരുന്ന പദ്ധതിയായി രണ്ട് ഓപ്ഷനുകളാണ് കരാറുകൾക്കുള്ളത്. 50 കിലോമീറ്റർ നീളമുള്ള സിംഗിൾ റോഡാണ് ഒരു ഓപ്ഷൻ. ഒരു റൗണ്ട് എബൌട്ട്, ഒരു ടി ജംഗ്ഷൻ ടൈപ്പ് എന്നിവയോട് കൂടിയായിരിക്കണം ഈ ഡിസൈൻ. 50 കിലോമീറ്റർ വരുന്ന എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയ സിംഗിൾ റോഡ് ഡിസൈനാണ് രണ്ടാം ഓപ്ഷൻ. ലംപ്സം രീതിയിലായിരിക്കും ഇത്. എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയതായിരിക്കണം റോഡ്. കനത്ത മഴയിലും വാദികൾ കവിഞ്ഞൊഴുകുമ്പോഴും ഗതാഗതം തടസ്സപ്പെടാൻ ഇടയുണ്ട്. നോർത്ത് ഷർക്കിയ, അൽവുസ്ത ഗവർണറേറ്റുകളിലെ സിനാവ് മഹൂത്ത് അൽ ദുഃഖം റോഡാണ് രണ്ടാം പദ്ധതി. 84 കിലോമീറ്റർ വരുന്ന എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയ സിംഗിൾ റോഡ് ഡിസൈനാണ് ഒന്നാം ഓപ്ഷൻ. ഇതിൽ റൗണ്ട് എബൌട്ട് വേണം. എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയ 84 കിലോമീറ്റർ വരുന്ന സിംഗിൾ റോഡ് ഡിസൈനാണ് രണ്ടാമത്തേത്. രണ്ട് പദ്ധതികൾക്കായി അഞ്ച് കമ്പനികളാണ് ബിഡുകൾ സമർപ്പിച്ചത്. തുർക്കി ബിൻ സെയ്ദ് റോഡിലെ ബാക്കിയുള്ള നിർമ്മാണത്തിനുള്ള ബിഡുകളും തുറന്നു. നാല് കമ്പനികളാണ് പങ്കെടുത്തത്. അൽ ഷർക്കിയ എക്സ്പ്രസ് വേ ഒന്നാം സെക്ഷനിലെ നിർമ്മാണവും പരിപാലനവും ലക്ഷ്യമിട്ടുള്ള പദ്ധതിക്കായും ബിഡ് തുറന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.